ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നും കൃഷിയെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ ഇന്ന് എനിക്ക് പറ്റിയ ഒരു അബദ്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ കാണുന്ന കാടിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യം നമുക്ക് ഇവിടെയുള്ള ചെടികളെ പരിചയപ്പെടാം. റോസിൻ്റെ ഇല പോലെ കാണുന്ന ഈ ചെടി ബ്ലാക്ക്ബെറി ആണ്. ഇത് വള്ളികൾ പോലെ പടർന്നു കയറുന്ന ഒരു ചെടിയാണ്. ധാരാളം മുള്ളുകളുമുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായി കാണുന്ന ഈ ചെടി നമുക്ക് സുപരിചിതമായ ഉറുമാമ്പഴത്തിൻ്റെ ചെടിയാണ്. എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇനി കാണുന്ന ഈ ചെടിയാണ് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട്. ഈ കാണുന്ന ചെടിയാണ് കരിവേപ്പില ചെടി. ഇവിടെ വെയിൽ കിട്ടാത്തത് കൊണ്ടാണ് ആ ചെടി അങ്ങനെ ആയത്. ഈ ചെടിയാണ് നമ്മുടെ സീതപ്പഴം എന്നൊക്കെ പറയുന്ന ചെടി. സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്ന ഫ്രൂട്ടാണ് ഈ കാണുന്ന ചെടി. സാധാരണ സ്റ്റാർ ഫ്രൂട്ടിനേക്കാൾ പുളി കുറവായിരിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ കായ്ക്കാറൊക്കെ ഉണ്ട്. പക്ഷേ വെയിലിൻ്റെ കുറവ് കൊണ്ട് എനിക്ക് തോന്നുന്നു കായ് കുറവാണെന്ന്. പിന്നീട് നിങ്ങൾ കണ്ട ചെടിയാണ് നമ്മുടെ മൾബറി. ഈ കാണുന്നതാണ് വെരിഗേറ്റഡ് ചിക്കു എന്നൊക്കെ പറയുന്ന ഒരു ചെടിയാണിത്. നമ്മുടെ ചിക്കുയുടെ വെറൈറ്റി തന്നെയാണ്. അത് കുറച്ച് അലങ്കാര ചെടിയായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ ഈ കാണുന്ന ഇലകളൊക്കെ ഇളന്തപ്പഴത്തിൻ്റെ ഇലകളാണ് കേട്ടോ, പേറാപ്പിളിൻ്റെ. ഈ കാണുന്നതാണ് നമ്മുടെ സ്വീറ്റ് അമ്പഴം. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ചെടിയാണ്. എല്ലാ വീട്ടിലും നട്ടു വളർത്തേണ്ട ഒരു നല്ലൊരു ഇനമാണ് കേട്ടോ ഇത്. അതിൻ്റെ തൊട്ടടുത്തായി കാണുന്ന ഈ ചെടിയാണ് ആപ്പിൾ ചാമ്പ. നല്ല രീതിയിൽ കായ്ഫലം നൽകുന്ന ഒരു ചെടിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തായി കാണുന്ന ഈ ചെടിയാണ് നമ്മളുടെ സീതപ്പഴം. അവിടെ വേറെ പ്ലാന്റും ഉണ്ട്, ഇവിടെ വേറെ പ്ലാന്റും ഉണ്ട്. ഇതെല്ലാം ഇതിൻ്റെ കുരു നട്ടപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ കുരു കുഴിച്ചിട്ടിട്ട് ഉണ്ടാക്കിയ ചെടിയാണ് കേട്ടോ. പിന്നെ ഇത് മാവാണ്. ഞങ്ങളവിടെ മൂച്ചി എന്നൊക്കെ പറയും. പക്ഷേ കായ്ച്ചിട്ടില്ല. മൂന്ന് വർഷമായി നട്ടിട്ട്, മൂന്ന് വർഷം കഴിഞ്ഞ് അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട്. അടുത്ത ഇയറിൽ കായ്ക്കുമെന്ന് വിചാരിക്കണം. അതുപോലെ ഈ കാണുന്ന ചെടിയാണ് മുള്ളൻചക്ക. നിങ്ങളെ നാട്ടിലെന്താ പറയാമെന്ന് എനിക്കറിയില്ല. ഞങ്ങളെ നാട്ടിൽ മുള്ളൻചക്ക എന്നൊക്കെ പറയും. അതിൻ്റെ ഇടയിൽ അവിടെ ഒരു വായ ഉണ്ട്. എളന്തപ്പഴത്തിൻ്റെ തണ്ടാണ് ആ കാണുന്നത്. പൈനാപ്പിൾ ഉണ്ട്. പിന്നെ ചൈനീസ് ഓറഞ്ചിൻ്റെ ഒരു വലിയ, അത്യാവശ്യം വലിയ മരം എന്നൊന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം വലുപ്പമുള്ള ഒരു ചെടി.
ഇതെല്ലാം കൂടി അടുത്ത് നട്ടപ്പോൾ ഓരോ ചെടിക്കും വളരേണ്ട സ്പേസ് ഇല്ല. ചെറിയ തൈകളായപ്പോൾ നട്ടതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് അടുത്തല്ല, കുറച്ച് വിട്ട് വിട്ടാണ്, വളരാനുള്ള സ്പേസ് ഉണ്ടാവുമെന്ന്. പക്ഷേ വളർന്നു കഴിഞ്ഞപ്പോൾ ഇതെല്ലാം പന്തലിച്ച് വളരുന്ന ചെടികളാണെന്ന് മനസ്സിലായി. പന്തലിക്കാത്ത ചെറിയതായി നിൽക്കുന്ന ചെടികൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ചെറുതായിട്ട് ഇപ്പോഴും നിൽക്കുന്നു. പക്ഷേ എല്ലാ ചെടിയിൽ നിന്നും എനിക്ക് ഫ്രൂട്ട് ലഭിക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.